Hi friends, good morning. അപ്പം നമുക്കിന്ന് കുറച്ച് താമര ആമ്പലിൻ്റെയൊക്കെ sale വീഡിയോ ആണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പം എല്ലാത്തിൻ്റെയും റേറ്റും കാര്യങ്ങളും നിങ്ങൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ നമ്മൾ എപ്പോഴത്തെയും പോലെ തന്നെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. അതിന് നിങ്ങൾക്ക് താമരയാണോ ആമ്പലാണോ നമ്മളിതിൽ കൊടുത്തിരിക്കുന്ന ഏത് വെറൈറ്റീസാണോ വേണ്ടത് അതൊക്കെ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ് കേട്ടോ. പർപ്പിൾ ജോയ് ഇരുന്നൂറ് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് നമുക്ക് വരുന്നത്. എല്ലാ വെറൈറ്റീസിൻ്റെയും നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വാട്സപ്പ് നമ്പറും കൊടുത്തിട്ടുണ്ട്. ഒട്ടുമിക്ക എല്ലാത്തിൻ്റെയും പൂവും നമ്മൾ ദാ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൂവ് ഏതാണ്, കളർ ഏതാണ്, ട്യൂബറാണെങ്കിൽ ട്യൂബറിൻ്റെ സൈസ് എല്ലാം നമ്മൾ വീഡിയോയിൽ കൊടുത്ത് പോകുന്നുണ്ട്. അപ്പോൾ പ്ലാന്റുകളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്കുള്ള വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇനി നമ്മൾ താമരയുടെയാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ പൂ വരുന്ന ഇതാണ്. റേറ്റും നമ്മുടെ ഏത് വെറൈറ്റിയാണെന്നും നമ്മളിതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്രഷ് ആൻഡ് ഹെൽത്തി ട്യൂബർ തന്നെയാണ്. അതിൻ്റെ കളർ കണ്ടാൽ തന്നെ അറിയാലോ, നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബർ തന്നെയാണ് കേട്ടോ. മൂന്ന് ഗ്രോത്ത് ടിപ്പോട് കൂടിയിട്ടുള്ള ട്യൂബർ തന്നെയാണ് വന്നേക്കുന്നത്. നൂറ്റി അൻപത് രൂപയാണ് ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത്. മോർണിംഗ് സ്റ്റാർ ഇരുന്നൂറ് രൂപ. മോർണിംഗ് സ്റ്റാർ എന്ന് കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് ഇവിടുത്തെ ഹോസ്പിറ്റലാണ് കേട്ടോ ഓർമ്മ വരുന്നത്. നമുക്കിവിടെ ഒരു ഹോസ്പിറ്റലുണ്ട് മോർണിംഗ് സ്റ്റാർ. അപ്പോൾ എനിക്കതാണ് കേട്ടോ ഓർമ്മ വരുന്നത്. ഐശ്വര്യ നൂറ്റി എൺപതാണ് നമുക്ക് റേറ്റ് വരുന്നത്. എല്ലാ അത്യാവശ്യം എല്ലാത്തിൻ്റെയും നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം എല്ലാത്തിൻ്റെയും നല്ല എല്ലാത്തിൻ്റെയും തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡി എ പി വാങ്ങാൻ താല്പര്യമുള്ളവരാണെങ്കിൽ പ്രൊഡക്റ്റ് ഞാൻ എന്താ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. ഒരുപാട് പേര് ഇത്രയും പേര് ഇതിന് ആവശ്യക്കാരുണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് കേട്ടോ അറിഞ്ഞത്. അപ്പോൾ നിങ്ങളത് കൊടുക്കുമ്പോൾ ഒരു മൂന്ന് തരി അല്ലെങ്കിൽ നാല് തരി ഏറ്റവും മാക്സിമം കേട്ടോ. അതിൽ കൂടുതൽ കൊടുക്കരുത്. അത് പോട്ടിൻ്റെ സൈഡിലിട്ടേ കൊടുക്കാവുള്ളൂ. ഒരു പതിന ഇരുപത് ദിവസം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു മാസത്തിലൊന്നൊക്കെ ആയിട്ടാണ് കേട്ടോ കൊടുക്കാവുള്ളൂ. അതുപോലെ തന്നെ ഡി എ എൻ ബി കെയും മാണിക്കവും ഒക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. പ്രൊഡക്റ്റ് കിട്ടുവാണെങ്കിൽ അതും കൂടെ ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ എൻ ബി കെ പത്തൊമ്പത് പത്തൊമ്പതിൻ്റെ അതിൻ്റെ ലിക്വിഡായിട്ടുള്ളതൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉപയോഗിക്കുക, അതിൻ്റെ രീതിയൊന്നും എനിക്കറിയില്ല, ഉപയോഗിച്ചിട്ടില്ലാത്തതുകൊണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാനത് ടാഗ് ചെയ്ത് കൊടുക്കാത്തത് കേട്ടോ. അപ്പം അടുത്ത വെറൈറ്റി നമുക്ക് റേറ്റ് വരുന്നത് അമ്പത്, നൂറ്റി അൻപത്, ഇരുന്നൂറാണ് നമുക്ക് ട്യൂബറിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. എല്ലാം നല്ല ഫ്രഷ് ട്യൂബറാണ് കേട്ടോ. എല്ലാം തന്നെ പുതിയതാണ്. റെഡ് ഫിലിപ്പ് നൂറ്റി അൻപത് രൂപയാണ് നമുക്ക് ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത്. തൻസിയാണ് കേട്ടോ പ്ലാന്റുകൾ sale ചെയ്യുന്നത്. അപ്പോൾ തൻസിയുടെ നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതിയേ.
അപ്പോൾ എല്ലാത്തിൻ്റെയും ഇത് ഇതുപോലെ പൂവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയും കണ്ടു കഴിയുമ്പോൾ അതിൻ്റെ പൂവ് ഏതാണെന്ന് മനസ്സിലായില്ലെങ്കിൽ പൂവും കൂടെ കണ്ടിട്ട് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ് കേട്ടോ. അൻപത്, നൂറ്റി അറുപത്, ഇരുന്നൂറ് എന്നിങ്ങനെയാണ് ദാ ഇതിൻ്റെ റേറ്റ് നമുക്ക് വരുന്ന ഇതാണ് കേട്ടോ. മൂന്ന് സൈസിലും വന്നേക്കുന്ന ട്യൂബർ. അടുത്തത് ആ ട്യൂബർ വരുന്ന ഈ ഒരു വലുപ്പമാണ് കേട്ടോ. പനീർ റോസ് ദാ ഇതാണ് ട്യൂബർ വരുന്നത്. ഫ്രഷ് ട്യൂബർ തന്നെയാണ് കേട്ടോ. ചിലതൊക്കെ ഇലകളൊക്കെ വിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തൻസിയുടെ സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയാണ് കേട്ടോ. അപ്പോൾ കൊട്ടാരക്കര ഏരിയയിലുള്ള ആർക്കെങ്കിലും പ്ലാന്റുകൾ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നേരിട്ട് പോയി എടുക്കുവാണ് താല്പര്യമുള്ളവർക്ക് അങ്ങനെ എടുക്കാവുന്നതാണ് കേട്ടോ. പനീർ റോസിൻ്റെ റേറ്റ് വരുന്നത് നൂറ്, ഇരുന്നൂറ്റി അൻപത്, മുന്നൂറ് അങ്ങനെയാണ് റേറ്റ് വരുന്നത്. കുറച്ചധികം ട്യൂബറുകളും അതുപോലെ തന്നെ കുറച്ച് ആമ്പലും നമുക്കിന്ന് സെയിലിനായിട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല പോട്ടിലൊക്കെ എല്ലാവരും നല്ല സെറ്റ് ചെയ്ത് നല്ല സൂപ്പറായിട്ട് വയ്ക്കുക. അടുത്ത പിങ്ക് ബൗളാണ്. അൻപത്, നൂറ്റി അൻപത്, ഇരുന്നൂറ്. ഇരുന്നൂറിൻ്റെയൊക്കെ ട്യൂബർ ഇതാ വലിയ ആനക്കൊമ്പ് പോലത്തെ വലിയ ട്യൂബറാണ് കേട്ടോ. എന്നാൽ അത്രയ്ക്ക് നല്ല വലിയ ട്യൂബറുകളാണ് വന്നേക്കുന്നത്. ഇതാ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ട്യൂബറിൻ്റെ വലിപ്പം വരുന്നത്. ഇതാണ് നമ്മുടെ അൻപതിൻ്റെ ട്യൂബർ വരുന്നത്. അതിനും രണ്ട് ഗ്രോത്ത് ടിപ്പുണ്ട് കേട്ടോ. അടുത്ത നൂറ്റി അൻപതിൻ്റെ വരുന്നത് ഇതാ ഇതാണ്. അതിന് രണ്ട് ഗ്രോത്ത് ടിപ്പാണ്, മൂന്ന് ഗ്രോത്ത് ടിപ്പ് അതിനുണ്ട് കേട്ടോ. ഇത്രയൊക്കെയാണ് നമ്മുടെ പിങ്ക് ബൗളിൻ്റെ ട്യൂബറിൻ്റെ റേറ്റും. ഇതൊക്കെ അൻപതിൽ വരുന്നതാണ്. എല്ലാത്തിനും മിനിമം രണ്ട് ഗ്രോത്ത് ടിപ്പ് എന്തായാലും ഉണ്ട് കേട്ടോ. അൻപതിൻ്റെ അൻപത് രൂപയുടെ ആണെങ്കിൽ തന്നെയും രണ്ട് ഗ്രോത്ത് ടിപ്പ് എല്ലാത്തിനും തന്നെ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു ടൈമിലൊക്കെ നിങ്ങൾ താമരയൊക്കെ വാങ്ങി പോട്ട് ചെയ്ത് അങ്ങ് സെറ്റാക്കി വെക്കുക കേട്ടോ. അപ്പം അതാണ് ഏറ്റവും നല്ലത്. അടുത്തത് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി അൻപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് എന്നിങ്ങനെയാണ് നമുക്ക് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ. ഇതാ മുന്നൂറിൻ്റെ ട്യൂബർ നോക്കിക്കേ, നല്ല വലിയ ട്യൂബർ തന്നെയാണ് വരുന്നത്. അടുത്തത് ഇതാണ് ഇരുന്നൂറ്റി അൻപതിൻ്റെ ട്യൂബർ വരുന്നത്. എല്ലാം എന്താ മൂന്ന് ഗ്രോത്ത് ടിപ്പൊക്കെ വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ വാട്സപ്പ് നമ്പർ തൻസീരെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ വാട്ടർ ക്യാബേജും അസോളയും ഫ്രീ ആയിട്ട് വേണ്ടവർക്കൊക്കെ തരുന്നതാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ഇനി അടുത്ത വീഡിയോ കാണാം.